1886 ഓഗസ്റ്റ് 15 ഞായറാഴ്ച നമ്മുടെ പ്രിയപ്പെട്ട മാസ്റ്റർ ശരീരം ഉപേക്ഷിച്ചുകൊണ്ട് നമ്മെ വിട്ടുപോയി. കരച്ചിലടക്കിക്കൊണ്ട് മാത്രമേ എനിക്കത് നിങ്ങളോട് സംസാരിക്കാനാവൂ. ആത്മാരാമനായിരുന്നു എങ്കിലും അദ്ദേഹം നമ്മെ ആത്മാന്വേഷണത്തിൻ്റെ പാതയിലൂടെ നയിക്കാൻ സ്വന്തം ശരീരം ഇത്ര നാളും നിലനിർത്തി. കഴിഞ്ഞ കുറേ എപ്പിസോഡുകളിലായി നമ്മൾ അദ്ദേഹത്തെ കേൾക്കുകയും ശ്രദ്ധിക്കുകയും ആസ്വദിക്കുകയും ചെയ്തു. അദ്ദേഹം ചെറിയ കുട്ടികളോടെന്നതുപോലെ കഥയിലൂടെ പറഞ്ഞു തന്ന വലിയ വലിയ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ചെയ്തു. ഈ ദിവസങ്ങളിൽ അത്രയും ഈശ്വര സ്നേഹത്തിൻ്റെ ജ്വലിക്കുന്ന ദീപത്താൽ നമ്മുടെ പാതകളെ പ്രകാശമാനമാക്കിക്കൊണ്ടിരുന്ന ആ ആത്മസൂര്യൻ ഒരിക്കലും അസ്തമിക്കുന്നില്ല. അത് ഇന്നും എന്നും അങ്ങനെ തന്നെ പ്രകാശിച്ചുകൊണ്ട് നിൽക്കുന്നു. മനുഷ്യ മനസ്സുകളെ മലിനമാക്കുന്ന കാമലോഭമോഹങ്ങളുടെ പുകയാൽ അത് മറയ്ക്കപ്പെടാതിരിക്കട്ടെ. ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും അതിർവരമ്പുകളില്ലാത്ത ഈശ്വരൻ അവൻ മാത്രമാണ് സത്യമെന്നും ആ ഈശ്വരൻ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ജ്ഞാനസ്വരൂപമായ ബോധമാണെന്നും ആ ഈശ്വരനെ പ്രാപിക്കലാണ് ജീവിത ലക്ഷ്യമെന്നും മഹാനായ ആ ഗുരുനാഥൻ നമ്മെ പല രീതിയിൽ ബോധിപ്പിക്കാൻ ശ്രമിച്ചു. പുകയും കരിയും കനലുമായിരുന്ന നമ്മുടെ മനസ്സുകളിൽ അദ്ദേഹം ജ്വലിപ്പിച്ച ജ്ഞാനത്തിൻ്റെ പ്രകാശകിരണങ്ങൾ ഒരിക്കലും അണഞ്ഞു പോകാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. നമുക്കത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്കിത്രയും ദുഃഖം തോന്നുന്നുവെങ്കിൽ അദ്ദേഹത്തോടൊപ്പം രാത്രിയും പകലും ചിലവഴിച്ച ആ സ്നേഹസാഗരത്തെ നേരിട്ടറിഞ്ഞ അദ്ദേഹത്തിൻ്റെ പ്രിയ ശിഷ്യന്മാർ ഈ വേർപാട് എങ്ങനെ സഹിക്കുവാനാണ്? മാസ്റ്ററുടെ ശിഷ്യന്മാരിൽ അവിവാഹിതരായ യുവശിഷ്യന്മാർ കോസിപ്പൂരിലെ ഭവനത്തിൽ രാവും പകലും അദ്ദേഹത്തെ പരിചരിച്ചുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം തന്നെ കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം അവരിൽ ഭൂരിഭാഗവും സ്വന്തം ഇഷ്ടത്തിന് വിരുദ്ധമായി അവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങി. ഇതുവരെ പൂർണ്ണമായും ലൗകിക ജീവിതം ഉപേക്ഷിച്ചിരുന്നില്ല അവർ. കുറച്ചു കാലത്തേക്ക് കൂടി അവർ അവരുടെ കുടുംബ പേരുകൾ നിലനിർത്തേണ്ടതായി വന്നു. എന്നാൽ ഗുരുദേവൻ അവരെ മാനസികമായി ലോകം ത്യജിക്കാൻ പ്രേരിപ്പിച്ചു. ലൗകിക ജീവിതം ഉപേക്ഷിക്കാൻ തയ്യാറായ ശിഷ്യന്മാരെ അദ്ദേഹം തന്നെ സന്യാസ ജീവിതത്തിലേക്ക് ഉപനയനം ചെയ്തു. അവർക്ക് സന്യാസിമാരുടെ വസ്ത്രങ്ങൾ നൽകി. മാസ്റ്ററുടെ ശിഷ്യന്മാരിൽ ചിലർക്ക് പോകാൻ ഒരിടവും ഉണ്ടായിരുന്നില്ല. മഹാമനസ്കനായ ഭക്തൻ സുരേന്ദ്ര അവരോട് പറഞ്ഞു, നിങ്ങൾ എവിടേക്ക് പോകുവാനാണ്? നമുക്ക് ഒരു വീട് വാടകയ്ക്കെടുക്കാം. അത് നമ്മുടെ ഗുരുദേവൻ്റെ ആരാധനാലയമാക്കുകയും നിങ്ങൾക്ക് അവിടെ താമസിക്കുകയും ചെയ്യാം.
ഗൃഹസ്ഥന്മാരായ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ നിങ്ങളെ സഹായിക്കാനും സന്ദർശകരായും ഉണ്ടാകും. പൂർണ്ണ ലൗകികരായി ഭാര്യയും കുട്ടികളുമായി കഴിയാൻ ഞങ്ങൾക്ക് ഇനി സാധ്യമല്ല. കോസിപ്പൂരിൽ മാസ്റ്റർക്ക് വേണ്ടി ഞാൻ ഒരു തുക ചെലവഴിച്ചിരുന്നു. ഇനി നിങ്ങളുടെ ചെലവുകൾക്കായി സന്തോഷത്തോടെ അത് നൽകാം. അതനുസരിച്ച് സുരേന്ദ്ര കൽക്കട്ടയുടെ പ്രാന്തപ്രദേശത്തുള്ള ബാരാനഗോറിൽ അവർക്കായി ഒരു വീട് വാടകയ്ക്കെടുത്തു. ഈ സ്ഥലം ക്രമേണ സന്യാസി മഠമായി, ശ്രീരാമകൃഷ്ണാശ്രമമായി വളർന്നു. ആദ്യത്തെ കുറച്ച് മാസങ്ങൾ സുരേന്ദ്ര പ്രതിമാസം 30 രൂപയാണ് സംഭാവന ചെയ്തു വന്നത്. കൂടുതൽ അംഗങ്ങൾ ആശ്രമത്തിൽ വന്നു ചേർന്നപ്പോൾ അദ്ദേഹം അത് 100 രൂപയായി വർദ്ധിപ്പിച്ചു. വീടിൻ്റെ പ്രതിമാസ വാടക 11 രൂപയായിരുന്നു. പാചകക്കാരന് പ്രതിമാസം 6 രൂപ കൊടുത്തു. ബാക്കി തുക ഭക്ഷണത്തിനായും ചെലവഴിച്ചു. കോസിപ്പൂറിലെ ഉദ്യാന വീട്ടിൽ നിന്നും മാസ്റ്ററുടെ കിടക്കയും അദ്ദേഹം ഉപയോഗിച്ചിരുന്ന മറ്റു വസ്തുക്കളും കൊണ്ടുവന്നു. തുടക്കത്തിൽ ഗോപാൽ, ശരത്, ശശി, ബാബുറാം, നിരഞ്ജൻ, കാളിപാദ എന്നിവർ ആശ്രമത്തിൽ തന്നെ താമസിച്ചു. രാഖൽ, ജോഗിൻ, ലിതു എന്നിവർ ഹോളി മദർ ശാരദാദേവിയോടൊപ്പം വൃന്ദാവനത്തിൽ കുറച്ചുനാൾ താമസിച്ചിരുന്നു. പിന്നീട് അവരും ആശ്രമത്തിലേക്ക് തന്നെ മടങ്ങി. ഗൃഹസ്ഥന്മാരായ ഭക്തർ പതിവായി ആശ്രമം സന്ദർശിക്കുകയും മണിക്കൂറുകളോളം ധ്യാനത്തിലും പഠനത്തിലും ചിലവഴിക്കുകയും ചെയ്തു. കുറച്ചു നാളിനുള്ളിൽ തന്നെ നരേന്ദ്രൻ, രാഖൽ, നിരഞ്ജൻ, ശരത്, ശശി, ബാബുറാം, ജോഗിൻ, താരക്, കാളിപാദ, ലതു, ശാരദാ പ്രസന്ന, സുബോധ് എന്നിവർ ലൗകിക ജീവിതം ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ചു. നരേന്ദ്രനോട് വളരെയധികം അടുപ്പമുണ്ടായിരുന്ന ഗംഗാധർ തപസ് ചെയ്യാൻ ടിബറ്റിലേക്ക് പോയിരുന്നു. തിരിച്ചെത്തിയതിനു ശേഷം അദ്ദേഹവും ആശ്രമത്തിൽ തന്നെ താമസിച്ചു വന്നു. ബനാറസിലെ ശിവക്ഷേത്രത്തിലെ വൈകുന്നേരത്തെ ആരാധനയിൽ ആലപിക്കുന്ന സ്തുതിഗീതം ആദ്യം ആലപിച്ചത് ഗംഗാധറാണ്. ആദ്യമൊക്കെ സന്ദർശകർ മാത്രമായിരുന്ന ഹരിയും തുളസിയും താമസിയാതെ തന്നെ സന്യാസ ജീവിതം സ്വീകരിച്ചു. അങ്ങനെ ശ്രീരാമകൃഷ്ണദേവന്റെ ആദ്യ സന്യാസി ശിഷ്യന്മാരുടെ പട്ടിക പൂർത്തിയായി. സുരേന്ദ്ര തീർച്ചയായും അനുഗ്രഹീതനായ ആത്മാവായിരുന്നു. ശ്രീരാമകൃഷ്ണദേവന്റെ പേരിലുള്ള മഹത്തായ സന്യാസ പരമ്പരയ്ക്ക് തുടക്കമാകാൻ സുരേന്ദ്രയുടെ ഭക്തിയും ത്യാഗവും ആത്മാർത്ഥതയും കാരണമായി. പല ഭക്തർക്കും ഈശ്വര സാക്ഷാത്കാരത്തിനായി ലോകം ത്യജിക്കാനുള്ള പ്രചോദനമായി തീർന്നു അത്. അനാഥരായ കുട്ടികളെ പോലെയായിരുന്നു ആശ്രമത്തിലെ അന്തേവാസികൾ. ചിലപ്പോൾ വീട്ടുവാടക നൽകാൻ അവർക്ക് പണമില്ലായിരുന്നു, ചിലപ്പോൾ ഭക്ഷണമില്ലായിരുന്നു. സുരേന്ദ്ര ഒരു മൂത്ത സഹോദരനെ പോലെ കഴിയുന്നതും അവരുടെ ബുദ്ധിമുട്ടുകളെല്ലാം പരിഹരിച്ചു വന്നു. അദ്ദേഹത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചോർത്ത് പിന്നീടവർ പലപ്പോഴും നന്ദിയോടെ കണ്ണുനീർ പൊഴിച്ചിട്ടുണ്ട്. പുതിയ ആശ്രമം ബാരാനഗർ മഠം എന്നറിയപ്പെട്ടു. നരേന്ദ്രനും രാഖലും മറ്റ് യുവശിഷ്യന്മാരും തീവ്ര വൈരാഗികളായിരുന്നു. ഒരു ദിവസം രാഖലിൻ്റെ പിതാവ് മഠത്തിൽ വന്ന് രാഖലിനോട് വീട്ടിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെട്ടു. രാഖൽ അച്ഛനോട് പറഞ്ഞു, ഞാൻ ഇവിടെ വളരെ സന്തോഷവാനാണ്. നിങ്ങൾ എന്നെ മറക്കണമെന്നും ഞാൻ നിങ്ങളെ മറക്കണമെന്നും ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഇനി ഇവിടെ വരാൻ ബുദ്ധിമുട്ടേണ്ടതില്ല.
യുവശിഷ്യന്മാർ പരസ്പരം പറഞ്ഞു, നമ്മൾ ഒരിക്കലും ലൗകിക ജീവിതത്തിലേക്ക് തിരിച്ചു പോവുകയില്ല. സ്ത്രീയെയും സ്വർണത്തെയും ത്യജിക്കാൻ നമ്മുടെ മാസ്റ്റർ നമ്മോട് ആവശ്യപ്പെട്ടു. നമുക്കെങ്ങനെ ലൗകിക ജീവിതം സാധ്യമാകും? നരേന്ദ്രൻ ആശ്രമത്തിലെ നായകനായി. അദ്ദേഹം എല്ലാ പ്രവർത്തനങ്ങളുടെയും മേൽനോട്ടം വഹിച്ചു. മഠത്തിലെ സഹോദരന്മാർ ആത്മീയ പ്രചോദനത്തിനായി അദ്ദേഹത്തെ ആശ്രയിച്ചു വന്നു. ബലറാമൻ്റെ വീട്ടിൽ നിന്നും ഗുരുദേവൻ്റെ ഭൗതികാവശിഷ്ടങ്ങൾ കൊണ്ടുവന്ന് ആരാധനാലയത്തിലെ പൂജാമുറിയിൽ സൂക്ഷിച്ചു. ഗുരുദേവൻ്റെ ഒരു ചിത്രവും അവിടെ ഉണ്ടായിരുന്നു. അവർ അദ്ദേഹത്തെ അവതാരപുരുഷനായി ദേവനായി തന്നെ പൂജിച്ചു. നരേന്ദ്രൻ പലപ്പോഴും പറയുമായിരുന്നു, ഗീതയിൽ അനുശാസിക്കുന്ന നിസ്വാർത്ഥ പ്രവർത്തനങ്ങൾ ആരാധന, ജപം, ധ്യാനം മുതലായവയാണ്, ലൗകിക കർമ്മങ്ങളല്ല. നമ്മൾ സാധന പരിശീലിക്കണം, അല്ലെങ്കിൽ നമുക്ക് ദൈവത്തെ സാക്ഷാത്കരിക്കാൻ കഴിയുകയില്ല. ശിവൻ്റെയും കൃഷ്ണൻ്റെയും കാര്യങ്ങൾ വ്യത്യാസമാണ്. ശിവൻ അർദ്ധനാരീശ്വരനാണ്. പരമാത്മാവിൻ്റെയും പരാശക്തിയുടെയും സമന്വയമാണ് അവിടെ. ശ്രീകൃഷ്ണൻ ഗൃഹസ്ഥ ജീവിതം നയിച്ചു എന്നതിൽ സംശയമില്ല. പക്ഷേ അവൻ വൈരാഗിയാണ്. എത്ര പെട്ടെന്നാണ് അവൻ വൃന്ദാവനത്തെയും ഗോപികമാരെയും ത്യജിച്ചത്. രാഖൽ: അതെ, അവൻ തന്നെ രാജാവായി സേവിച്ച ദ്വാരകയെയും ജനങ്ങളെയും അങ്ങനെ തന്നെ ഉപേക്ഷിച്ചു. ശിവനെ സ്തുതിച്ചുകൊണ്ട് നരേന്ദ്രൻ രചിച്ച് ചിട്ടപ്പെടുത്തിയ ഒരു ഭക്തിഗാനം താരക് ആലപിക്കാൻ തുടങ്ങി. ശിവൻ നൃത്തം ചെയ്യുന്നു. അവൻ്റെ ഡമരു ദിമി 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 എന്ന ശബ്ദം മുഴക്കുന്നു. കവിളുകളിൽ അത് പ്രതിധ്വനിക്കുന്നു. ബോം. അവൻ്റെ കഴുത്തിൽ തലയോട്ടിയുടെ ഒരു മാലയുണ്ട്. അവൻ്റെ മുടിക്കെട്ടുകളിൽ നിന്നും ഗംഗ ഒഴുകുന്ന ശബ്ദം കേൾക്കാം. കയ്യിൽ അഗ്നി പുറപ്പെടുവിക്കുന്ന ത്രിശൂലമുണ്ട്. നൃത്തം ചെയ്യുന്ന അവൻ്റെ നെറ്റിയിൽ തിളങ്ങുന്ന ചന്ദ്രൻ. ആശ്രമത്തിലെ കൂവളമരത്തിന് കീഴിൽ ശിവാരാധന നടക്കുന്നു. അന്നത്തെ ദിവസം ശിവരാത്രിയായിരുന്നു. ദിവസം മുഴുവൻ അംഗങ്ങൾ ശിവരാത്രി ആചരണത്തിനായി ഉപവസിച്ചിരുന്നു. രാത്രിയിലെ 4 യാമങ്ങളിൽ 4 തവണ മഹാദേവനെ ആരാധിക്കണമായിരുന്നു. കാളിപാദ ഗീത വായിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്കിടെ അവൻ നരേന്ദ്രനുമായി തർക്കിക്കുകയും ചെയ്തു. കാളിപാദ: ഞാൻ മാത്രമാണ് എല്ലാം. ഞാൻ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. നരേന്ദ്രൻ: അത് ശരിയല്ല. എനിക്കെങ്ങനെ സൃഷ്ടിക്കാനാകും? മറ്റൊരു ശക്തി എന്നിലൂടെ സൃഷ്ടിക്കുന്നു. നമ്മുടെ വിവിധ പ്രവർത്തനങ്ങൾ, നമ്മുടെ ചിന്തകൾ പോലും ആ ശക്തിയാൽ സംഭവിക്കുന്നു. എം പറഞ്ഞു, ഗുരുദേവൻ പറയാറുണ്ടായിരുന്നു, ധ്യാനിക്കുന്നത് താനാണെന്ന് ഒരു മനുഷ്യൻ കരുതുന്നിടത്തോളം കാലം അവൻ മായയുടെ അധികാരപരിധിയിലാണ്. നരേന്ദ്രൻ: ഞാൻ അവൻ എന്നതിൽ സൂചിപ്പിക്കുന്ന ഈ ഞാൻ അഹങ്കാരമല്ല. ഒരാൾ മനസ്സ്, ശരീരം മുതലായവ ഇല്ലാതാക്കിയതിന് ശേഷം എന്താണോ അവശേഷിക്കുന്നത് അതാണ്.
നരേന്ദ്രനും മറ്റ് ഭക്തരും എഴുന്നേറ്റ് നിന്ന് മരത്തിനു ചുറ്റും പാട്ടുപാടുകയും നൃത്തം ചെയ്യുകയും ചെയ്തു. ഇടയ്ക്കിടെ അവർ ഒരുമിച്ച് ചേർന്ന് ശിവഗുരു, ശിവഗുരു എന്ന് പാടിക്കൊണ്ടിരുന്നു. അർദ്ധരാത്രിയായിരുന്നു. പ്രപഞ്ചം മുഴുവൻ കൂരിരുട്ടിൽ മുങ്ങി. സകല ചരാചരങ്ങളും നിശബ്ദതയിൽ അലിഞ്ഞു. യുവസന്യാസിമാർ അവരുടെ മുഴക്കമുള്ള സ്വരത്തിൽ ജപിച്ചുകൊണ്ടിരുന്നു, ശിവഗുരു, ശിവഗുരു. ഈ വാക്കുകൾ മേഘങ്ങളിലൂടെ അനന്തമായ ആകാശത്തേക്കുയർന്ന് അവിഭാജ്യനായ സച്ചിദാനന്ദനിൽ ലയിച്ച് ആ ശിവനിൽ തന്നെ അപ്രത്യക്ഷമായി.